ഹജ്ജ് പെർമിറ്റ് ഇല്ലാതെ മക്കയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന ആളുകളെ പിടികൂടുന്നതിന് വേണ്ടി ഡ്രോൺ പരിശോധനയുൾപ്പെടെ കർശനമായ പരിശോധനകളാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എത്ര വലിയ പരിശോധന തുടർന്നാലും ശരി, നമ്മുടെ ആളുകളല്ലേ, അവർക്കതിനെയൊക്കെ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ലേ? കസ്റ്റംസ് ഇത്ര വലിയ പരിശോധനകള്, നിയമങ്ങള്, കർശനമായിട്ടുള്ള camera, X-ray, E C G scan facilities ഒക്കെ ഉണ്ടായിട്ട് എയർപോർട്ടിൽ മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡും ഒക്കെ പുഷ്പം പോലെ ഈസി ആയിട്ട് കടത്തിയെടുക്കുന്ന ഈ വിഭാഗത്തിനാണോ പ്രയാസം? ഹജ്ജ് പെർമിറ്റ് ഒന്നും വേണ്ട, ഇവര് സ്വർഗം വാങ്ങാനാണ് പോകുന്നത്. സകലവിധ കൊള്ളത്തരങ്ങളും ഒപ്പിച്ചിട്ട്, ഏ കളവുകളുടെ കൂമ്പാരം ഒപ്പിച്ചിട്ട് എന്തിനാ പോകുന്നത്? എന്താണെങ്കിലും പാപം കഴുകിക്കളയാൻ പോകുന്നതല്ലേ. അപ്പൊ ഈ ചെയ്യുന്ന പാപവും കൂടി ചേർത്തങ്ങ് കഴുകിക്കളഞ്ഞാൽ ഇനിയും ചെയ്യുന്നതല്ലേ ഉള്ളൂ. എല്ലാ വർഷവും ഹജ്ജ് ഉണ്ടല്ലോ എന്ന്. ഏ ടിപ്പർ ലോറികളിൽ ഒളിപ്പിച്ച് മക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ച കടത്താൻ ശ്രമിച്ച വിസിറ്റ് വിസക്കാരെയാണ് സുരക്ഷാ സേന ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അവിടെ പിടികൂടിയാൽ അറിയാമല്ലോ, രാഷ്ട്രീയക്കാരെ കൊണ്ടുപോയി അതല്ലെങ്കിൽ പണമിറക്കി ഒന്നും തടി ഊരാനോ തലയൂരാനോ പറ്റില്ല. ഇതിവർക്കും അറിയാം. ഇവരെ മക്കയിലേക്ക് കടത്താൻ ശ്രമിച്ച മൂന്ന് സൗദി പൗരന്മാരും അറസ്റ്റിലായിട്ടുണ്ട്. അതായത് ആ മൂന്ന് പേർക്കും ഇനി കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല. നൂറ്റിയെട്ട് വിദേശികളെയാണ് സുരക്ഷാ സേന പിടികൂടിയത്. നിരവധി സ്ത്രീകൾ അക്കൂട്ടത്തിലുണ്ട്. അനധികൃതമായി മക്കയിലേക്ക് കടന്ന് സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് വാങ്ങാൻ വേണ്ടി എത്തിയവരാ. ലോറികളുടെ ലോഡ് കയറ്റുന്ന ഭാഗത്ത് ഒളിപ്പിച്ചിട്ടാണ് സൗദി ഡ്രൈവർമാർ മക്കയിലേക്ക് ഇവരെ കടത്താൻ ശ്രമിച്ചത്. മക്കയ്ക്ക് സമീപം ഒരു കോമ്പൗണ്ടിനകത്ത് എത്തിച്ച് ഒരുമിച്ച് കൂട്ടിയ ശേഷം മക്കയിലേക്ക് കടത്താനായിരുന്നു ഇവർ തീരുമാനിച്ചിരുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ഈ നിയമവിരുദ്ധ പ്രവർത്തനം കണ്ടെത്തിയത്. ഉടൻ തന്നെ ഹജ്ജ് സുരക്ഷാ സേന സ്ഥലത്തെത്തി വളഞ്ഞു പിടികൂടുകയായിരുന്നു. പടച്ചോന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, എത്ര വലിയ ഡ്രോൺ ആണെങ്കിലും. പക്ഷേ സൗദിക്ക് മനസ്സിലായി, കാക്കാമാർ ഇതല്ല, ഇതിന്റെ അപ്പുറവും ചെയ്യും. അപ്പോൾ ഡ്രോൺ സംവിധാനം തന്നെ വേണമെന്ന് അവർക്ക് മനസ്സിലായി. ഹജ്ജ് നിയമ ലംഘനങ്ങൾ കണ്ടെത്താൻ മക്കയിലും മക്കയിലേക്കുള്ള പ്രവേശന കവാടങ്ങളിലും ശക്തമായിട്ടുള്ള പരിശോധനയാണ് സുരക്ഷാ വിഭാഗം നടത്തി വരുന്നത്. നിയമലംഘകർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഹജ്ജ് സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് മുതൽ സൗദി അധികൃതർ പരിശോധന ശക്തമാക്കിയിരുന്നു. പെർമിറ്റ് നേടിയ ആളുകൾക്ക് മാത്രമായിരിക്കും മക്കയിലേക്ക് പ്രവേശന അനുമതി നൽകുക എന്ന് ആഭ്യന്തര മന്ത്രാലയം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. നിയമലംഘകർക്കുള്ള ശിക്ഷകളും സൗദി മന്ത്രാലയം പുറപ്പെടുവിച്ചിട്ടുണ്ട്.
പെർമിറ്റ് ഇല്ലാതെ ഹജ്ജ് നിർവഹിക്കുകയോ ശ്രമിക്കുകയോ ചെയ്യുന്ന വ്യക്തികൾക്ക് പരമാവധി ഇരുപതിനായിരം റിയാല് പിഴ ചുമത്തും. എല്ലാത്തരം വിസിറ്റ് വിസകൾക്കും വിസ ഉള്ള ആളുകൾക്കും മക്ക നഗരത്തിലും പുണ്യസ്ഥലങ്ങളിലും നിശ്ചിത കാലയളവിൽ പ്രവേശിക്കാനോ താമസിക്കാനോ ശ്രമിക്കുന്നവർക്കും ഇതേ പിഴ തന്നെ കിട്ടും, വിസിറ്റ് വിസയിലുള്ള ആളുകൾക്ക്. അതുപോലെ പെർമിറ്റ് ഇല്ലാതെ ഹജ്ജ് നിർവഹിച്ചതോ ഹജ്ജിന് വേണ്ടിയിട്ട് ശ്രമിച്ചതോ ആയ വ്യക്തികൾക്ക്, അതല്ലെങ്കിൽ നിർദ്ദിഷ്ട കാലയളവിൽ മക്ക നഗരത്തിലും പുണ്യസ്ഥലങ്ങളിലും പ്രവേശിച്ചതോ താമസിച്ചതോ ആയ വ്യക്തിക്ക് വിസിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കുന്ന ഏതൊരാൾക്കും പരമാവധി ഒരു ലക്ഷം റിയാൽ പിഴ ചുമത്തും. പിന്നെ ഇതിൽ ഉൾപ്പെട്ട ഓരോ വ്യക്തിക്കും പിഴ ഇരട്ടിയാകും വീണ്ടും ചെയ്താൽ. നിർദ്ദിഷ്ട കാലയളവിൽ വിസിറ്റ് വിസ ഉടമകളെ മക്ക നഗരത്തിലേക്കും പുണ്യസ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകുകയോ കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ ചെയ്യുന്നവർക്കും ഹോട്ടലുകൾ, അപ്പാർട്ട്മെന്റുകൾ, സ്വകാര്യ ഭവനങ്ങൾ, ഷെൽട്ടറുകൾ, ഹജ്ജ് തീർത്ഥാടകരുടെ താമസ സ്ഥലങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഏതെങ്കിലും താമസ സ്ഥലങ്ങളിൽ വിസിറ്റ് വിസ ഉടമകളെ അഭയം നൽകുകയോ അഭയം നൽകാൻ ശ്രമിക്കുകയോ ചെയ്യുന്നവർക്കും ഒരു ലക്ഷം റിയാലായിരിക്കും പിഴ. ഇതില് അവരുടെ സാന്നിധ്യം മറച്ചു വെക്കുന്നതോ അവരുടെ താമസം സാധ്യമാക്കുന്നതോ ആ രൂപത്തിലുള്ള സഹായം നൽകുന്നതോ ഉൾപ്പെടുന്നുണ്ട് ഇതിനകത്ത്. അഭയം നൽകിയ, ഒളിപ്പിച്ച അല്ലെങ്കിൽ സഹായിച്ച ഓരോ വ്യക്തിക്കും പിഴ ഇരട്ടിയായിരിക്കും. പെർമിറ്റ് ഇല്ലാതെ ഹജ്ജ് നിർവഹിക്കാൻ മക്കയിലേക്ക് നുഴഞ്ഞു കയറുന്നവരെ താമസക്കാരായാലും അധികകാലം താമസിച്ചവരായാലും അവരുടെ രാജ്യങ്ങളിലേക്ക് നാടുകടത്തുകയും പത്തു വർഷത്തേക്ക് രാജ്യത്ത് പ്രവേശിക്കുന്നത് വിലക്കുകയും ചെയ്യും. മക്ക നഗരത്തിലേക്കും പുണ്യസ്ഥലങ്ങളിലേക്കും സന്ദർശന വിസ ഉടമകളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ലാൻഡ് വാഹനങ്ങൾ അഥവാ അത് ട്രാൻസ്പോർട്ടറുടെയോ ഫെസിലിറ്റേറ്ററുടെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടാളികളുടെയോ ഉടമസ്ഥതയിലുള്ളതാണെങ്കിൽ ബന്ധപ്പെട്ട കോടതിയോട് അത് കണ്ടുകെട്ടാൻ അഭ്യർത്ഥിക്കും. മൊത്തത്തിൽ പൂട്ടാനാണ് തീരുമാനമെന്ന്. ഇവരെ ഹജ്ജ് നിർവഹിക്കാൻ പോകുന്നത് എന്തിനാ? സമ്പത്തും ആരോഗ്യവുമുള്ളവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്യണം എന്ന് ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നു. ജീവിതത്തിൽ ഉടനീളം നെറികേടുകൾ ഫോളോ ചെയ്യുന്നവരാണ് സമ്മതിക്കുന്നു. അതെല്ലാം ഒന്ന് ഒഴിപ്പിച്ച് അതെല്ലാം ഒന്ന് തേച്ച് മിനുക്കി വെളുപ്പിച്ചെടുക്കാനല്ലേ നിങ്ങൾ ഈ ഹജ്ജിന് പോകുന്നത്? സമ്പന്നരെ മാത്രം മതി അള്ളാഹുവിനും. അള്ളാഹു മക്കയിലെ മണ്ണിൽ ഒളിച്ചിരിക്കുവാണ്. ശരി, നെറികേട് ചെയ്താലും അതൊന്ന് വൃത്തിയായിട്ട് ചെയ്തൂടെ നിങ്ങൾക്ക്? ഹജ്ജിന് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത റിലേഷൻഷിപ്പുകളാണ് ഇവരാക്കി തരുന്നത്.
എവിടെ വേണമെങ്കിലും ഭർത്താവിനെ വേണോ, ആങ്ങളമാരെ വേണോ, മക്കളെ വേണോ, സഹോദരന്മാരെ വേണോ, ഒക്കെ ഹജ്ജ് ഏജന്റുമാർ നമുക്ക് റെഡിയാക്കി തരും. ആരെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. പിന്നെ റിലേഷൻഷിപ്പ് പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ അവരുണ്ടാക്കല. എന്തുവാ ജോലി? അല്ല, ഹജ്ജ് ഏജന്റാ. ഹജ്ജും ഉംറയ്ക്കും ഏജന്റ് ആയാൽ മതി. ഇതെല്ലാം ആത്മീയ തട്ടിപ്പും ബിസിനസ്സുമാണ്. നമ്മൾ വിചാരിക്കരുത് മന്ത്രവാദവും അതും അത്തരം തട്ടിപ്പുകൾ മാത്രമാണ് തട്ടിപ്പെന്ന്. അല്ല, മതം മാർക്കറ്റ് ചെയ്യുന്ന വിവിധ മേഖലകളിലെ ഒരു പ്രധാനപ്പെട്ട മേഖല വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കോടികൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അവസരമാണ് ഹജ്ജും ഉംറയ്ക്കുമൊക്കെ. ഈ ഹജ്ജിനൊക്കെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഒരു കണ്ണൂർക്കാരനെ നൂറ്റമ്പത് പേരെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് തിരിച്ചു വരാനുള്ള ടിക്കറ്റ് റെഡിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ പാസ്പോർട്ടുമായിട്ട് അയാൾ മുങ്ങി. അവസാനം അവിടെ സ്ത്രീകളും പെട്ട് കുട്ടികളും ആണുങ്ങളും ഒക്കെ കിടന്ന് കരച്ചിലൂട് കരച്ചിൽ. അങ്ങനെ അവസാനം അവർ എംബസിയെ സമീപിക്കുന്നു, ഇവരെ കിട്ടിയില്ല. എന്തിനാ? പണമുണ്ടാക്കാനുള്ള തത്രപ്പാടില്ല. ഈ പറ്റിച്ചും വെട്ടിച്ചും തട്ടിച്ചും പണമുണ്ടാക്കുന്ന ആളുകൾ അള്ളാഹുവിൽ വിശ്വാസമുള്ളവരാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഈ ചെയ്തു കൂട്ടുന്നതിനൊക്കെ നാളെ പരലോകത്തിൽ ഞാൻ ചോദ്യം ചെയ്യപ്പെടും എന്ന ഭയമാണ് ഇവരെ നിയന്ത്രിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ ഓരോ വിശ്വാസിയും ചിന്തിക്കുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഇതുപോലെയുള്ള അക്രമങ്ങൾ നടക്കുമോ? മദ്രസയിലെ കുഞ്ഞുങ്ങളെ കയറി പിടിക്കുന്ന ഉസ്താദ് യോ പടച്ചോനെ ശിക്ഷിക്കും, ഞാൻ പഠിച്ചിട്ട് ചെയ്താൽ എനിക്ക് ഇരട്ടി ശിക്ഷയായിരിക്കുമെന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെല്ലാം പടച്ചവന് വിട്ടുകൊടുക്കുമ്പോൾ സൗദി ഒരു പടച്ചോനും വിടുന്നില്ല. ഞങ്ങൾ തന്നെ ഈ വിഷയത്തിലെ പടച്ചോൻ. അതുകൊണ്ട് ഹജ്ജിന് വരുവാണ് എന്ന വ്യാജേന മതിയായിട്ടുള്ള രേഖകളില്ലാതെ യഥാർത്ഥ രൂപത്തിലുള്ള റൂട്ടിലൂടെ അല്ലാതെ വളഞ്ഞ വഴിയെ ഇവിടേക്ക് കടക്കാൻ ശ്രമിക്കുന്ന ആളുകളെ ഒന്ന് വളയ്ക്കാൻ തന്നെയാണ് സൗദിയുടെ തീരുമാനം. സൗദിക്കറിയാം പടച്ചോനെല്ലാം കാണുന്നുണ്ടെങ്കിലും പടച്ചോന് മേലെ ഒരു സി സി ക്യാമറ നല്ലതാണെന്ന് സൗദിക്കും തോന്നി തുടങ്ങി. നന്ദി.